നമസ്കാരം എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും പി എസ് സി പള്ളിക്കൂടത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് എൽ ഡി സിക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള L D C final lap ആരംഭിക്കുകയാണ്. അപ്പോ എൽ ഡി സി സിലബസിലെ ഓരോ ടോപ്പിക്കിനെയും അടിസ്ഥാനമാക്കിയുള്ള മുൻകാല ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഫൈനൽ ലാപ്പിലൂടെ പഠിക്കുന്നത്. അങ്ങനെ നമ്മൾ ഓരോ ടോപ്പിക്കും റിവിഷൻ ചെയ്യുന്നതായിരിക്കും. പ്രത്യേകിച്ചും ഇപ്പോ സിലബസ് സിലബസ് എല്ലാം ഏകദേശം കവർ ചെയ്ത് റിവിഷൻ എങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ റിവിഷൻ ഒരു ടൈം കിട്ടുന്നില്ല, ഒരുപാട് ടെൻഷനൊക്കെ അടിച്ചിരിക്കുന്ന ഒരു സമയമായിരിക്കും അല്ലെ? അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഓരോ ടോപ്പിക്കായി റിവിഷൻ ചെയ്യാനുള്ള ഒരു നല്ല സീരീസ് ആണിത്. ഇത് പ്രത്യേകിച്ചും വീട്ടമ്മമാർ അല്ലെ, ഒരുപാട് ജോലിയൊക്കെ ചെയ്തതിന് ശേഷം പഠിക്കുന്ന അല്ലെങ്കിൽ സമയം കണ്ടെത്തി പഠിക്കുന്ന വീട്ടമ്മമാർക്ക് ഇപ്പം ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പൊ അവർക്കും കൂടി റിവിഷൻ ചെയ്യാനുള്ള ഒരു അവസരമാണ്. ജോലിക്ക് പോയി പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കും വളരെ ഉപകാരപ്രദമായിരിക്കും ഈ L D C final lap. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ ഫൈനൽ ലാപ്പിലൂടെ ഞാൻ എടുക്കുന്ന ഓരോ ക്വസ്റ്റ്യൻസും കണ്ട് പഠിക്കുക. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ ഫൈനൽ ലാപ്പിലൂടെ എല്ലാ ടോപ്പിക്കിന്റെയും റിവിഷൻ ഇനിയും വേണമെന്നുള്ളവർ തീർച്ചയായും കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി തന്നെ എന്നെ അറിയിക്കുക. ഫൈനൽ ലാപ്പിന്റെ ക്ലാസ്സുകൾ സ്വന്തമാക്കണമെങ്കിൽ പി എസ് സി പള്ളിക്കൂടം എന്ന ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ക്ലാസ്സുകളെല്ലാം സ്വന്തമാക്കുക. പിന്നെ ഒരു കാര്യം, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. കാരണം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടണ്ടേ. അപ്പോ നമുക്കിന്ന് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. പിന്നെ അതിനു മുമ്പ് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഈ യൂട്യൂബ് വീഡിയോസ് എല്ലാം ചെയ്യുന്നത് ഫോൺ ഉപയോഗിച്ച് തന്നെയാണ്. എൻ്റെ മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ടാണ്. എൻ്റെ കയ്യിൽ ലാപ്ടോപ്പും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എഡിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഓപ്ഷനിലെ ആൻസർ മാർക്ക് ചെയ്ത് തരാനൊന്നുമുള്ള ഒരു ഫംഗ്ഷൻ എൻ്റെ കയ്യിലില്ല. വളരെ സാധാരണ രീതിയിലാണ് ഞാൻ എല്ലാം ചെയ്യുന്നത്. അപ്പോ ലാപ്ടോപ്പ് ഒക്കെ യൂസ് ചെയ്ത് വളരെ പ്രൊഫഷണലായി ക്ലാസ്സുകൾ എടുക്കുന്ന മറ്റു ചാനലിലെ പോലെ അത്ര വീഡിയോ ക്ലാരിറ്റീസ് ഒന്നും ഉണ്ടാവില്ല. എങ്കിലും നിങ്ങൾ ഇതെല്ലാം കണ്ടുപഠിക്കുക. കാരണം വളരെ ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യൻസ് ആണ്. പി എസ് സി ഇതുവരെ ചോദിച്ച ക്വസ്റ്റ്യൻസിലൂടെയാണ് നമ്മൾ ഓരോ ടോപ്പിക്കും കടന്നു പോകുന്നത്. അത് നിങ്ങൾക്ക് എന്തായാലും പരീക്ഷാ ഹാളിൽ നിന്ന് ഉപകാരപ്പെടും എന്ന കാര്യം എനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം പഠിച്ചിട്ടാണ് കഴിഞ്ഞ തവണത്തെ എല്ലാ എക്സാമുകളും ക്രാക്ക് ചെയ്യാൻ എനിക്ക് സാധിച്ചത്. ഖാദി ബോർഡ് എൽ ഡി സിയുടെ പ്രിലിമിനറി അടക്കം എനിക്ക് നല്ല മാർക്കോടെ ലിസ്റ്റിൽ കയറാൻ പറ്റിയിട്ടുണ്ട്. അപ്പോ ഞാൻ പഠിച്ച അതേ രീതി നിങ്ങൾക്കും കൂടി ഉപകാരപ്രദമാവട്ടെ എന്ന് മാത്രമേ ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോ നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നമുക്കിന്ന് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി ഏത്? വളരെ ഇമ്പോർട്ടന്റ് ആണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി ഏതാണ്? ഉത്തരം ബി, തൈറോയിഡ് ഗ്രന്ഥിയാണ് അല്ലെ? ഉത്തരം ബി ആണ്, തൈറോയിഡ് ഗ്രന്ഥി. അപ്പൊ നമുക്ക് തൈറോയിഡ് ഗ്രന്ഥിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം.
ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥിയാണ് തൈറോയിഡ് ഗ്രന്ഥി അല്ലെ? ആദംസ് ആപ്പിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥിയും തൈറോയിഡ് ഗ്രന്ഥിയാണ്. തൈറോയിഡ് ഗ്രന്ഥിയുടെ ആകൃതി എന്താണ്? ചിത്രശലഭത്തിന്റെ ആകൃതിയാണ്. അതുപോലെ തന്നെ തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് തൈറോക്സിനും കാൽസിറ്റോണിനും. ഏതൊക്കെയാണ്? തൈറോക്സിനും കാൽസിറ്റോണിനും. അപ്പൊ ഈ തൈറോക്സിന്റെ ഉൽപാദനത്തിന് ആവശ്യമായ മൂലകമാണ് അയഡിൻ. ഏതാണ്? അയോഡിൻ ആണ് തൈറോക്സിന്റെ ഉൽപാദനത്തിന് ആവശ്യമായ മൂലകം. ഈ കാൽസിറ്റോണിന്റെ ധർമ്മം എന്താണ്? രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് വർദ്ധിക്കുമ്പോഴാണ് തൈറോയിഡ് ഗ്രന്ഥി കാൽസിറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലെ? അപ്പോ രക്തത്തിലെ അധികമുള്ള കാൽസ്യത്തെ അസ്ഥികളിൽ സംഭരിക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് കാൽസിറ്റോണിൻ. ബേസൽ മെറ്റബോളിക് റേറ്റ് നിയന്ത്രിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഹോർമോണാണ് തൈറോക്സിൻ. ശ്രദ്ധിച്ചു പഠിക്കണം. ജീവൻ നിലനിർത്തുന്നതിന് മാത്രം മതിയാവുന്ന ഊർജ ഉപയോഗത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബേസൽ മെറ്റാബോളിക് റേറ്റ് എന്ന് പറയുന്നത്. മെറ്റാബോളിസം വർദ്ധിപ്പിക്കുന്നു എന്നൊക്കെ നമ്മൾ പരസ്യത്തിൽ കാണുന്നില്ലേ? അപ്പോ ഗ്രീൻ ടീ ഒക്കെ കുടിച്ചാൽ നമുക്ക് മെറ്റാബോളിസം വർദ്ധിക്കും എന്നാണ് പറയുന്നത്. അപ്പോ ഈ മെറ്റാബോളിക് റേറ്റ് നിയന്ത്രിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരു ഹോർമോണാണ് ഏത്? തൈറോക്സിൻ. ഭ്രൂണാവസ്ഥയിലും ശൈശവാവസ്ഥയിലും മസ്തിഷ്ക വളർച്ചയും വികാസവും ത്വരിതപ്പെടുത്തുന്ന ഹോർമോണാണ് തൈറോക്സിൻ അല്ലെ? അപ്പോ കുട്ടികളിലെ ശരീര വളർച്ച നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതാണെന്ന് ചോദിച്ചാൽ അത് തൈറോക്സിൻ ആണ്. ഉപാപചയ പ്രവർത്തനങ്ങളുടെ നിരക്ക് ഉയർത്തുന്ന ഹോർമോണും തൈറോക്സിൻ ആണ്. അത് പഠിച്ചു വെക്കണം. ഉപാപചയ പ്രവർത്തനങ്ങളുടെ നിരക്ക് ഉയർത്തുന്ന ഹോർമോൺ ഏതാണ്? തൈറോക്സിൻ ആണ് അല്ലെ? അപ്പൊ ഈ തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്ന അവസ്ഥ എന്താണ് പറയാ? ഹൈപ്പോ തൈറോയിഡിസം എന്നാണ് പറയാ. ഇനി തൈറോക്സിന്റെ ഉൽപാദനം കൂടുന്ന അവസ്ഥ എന്താണ് പറയാ? ഹൈപ്പർ തൈറോയിഡിസം അല്ലെ? കൂടുതലാവുന്നതിന് നമ്മൾ ഹൈപ്പർ എന്നാണ് പറയാ, കുറയുന്നതിന് ഹൈപ്പോ എന്നാണ് പറയാ. അത് ഓപ്ഷൻ കാണുമ്പോൾ മാറിപ്പോവരുത്. അടുത്തത് പോയിന്റ്, അയഡിന്റെ കുറവ് മൂലം തൈറോയിഡ് ഗ്രന്ഥി വീങ്ങും അല്ലെ? അയഡിന്റെ കുറവ് മൂലം തൈറോയിഡ് ഗ്രന്ഥി വീങ്ങുന്ന അവസ്ഥയാണ് എന്ത്? ഗോയിറ്റർ. നമ്മൾ കാണാറില്ലേ ഓരോരുത്തരുടെ കഴുത്തിങ്ങനെ തടിച്ച് കാണാറില്ലേ? അതാണ് ഗോയിറ്റർ എന്ന രോഗം. അപ്പോ ഈ തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം കുട്ടികളിൽ വളർച്ച മുരടിക്കും. ആ വളർച്ച മുരടിക്കുന്ന രോഗത്തെയാണ് എന്താ പറയാ? ക്രെട്ടനിസം എന്ന് പറയാ. തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം കുട്ടികളിൽ വളർച്ച മുരടിക്കുന്ന രോഗമാണ് ക്രെട്ടനിസം. അപ്പൊ കുട്ടികളിൽ ക്രെട്ടനിസം എന്ന് പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം മുതിർന്നവരിൽ രോഗമുണ്ടാവും അല്ലെ? അതിനെന്താണ് പറയാ? മിക്സഡിമ എന്നാണ് പറയാ. അപ്പൊ മാറിപ്പോവാതിരിക്കാൻ കുട്ടികളിൽ ക്രെട്ടനിസം ആ ഒരു അക്ഷരം ഒന്ന് കണക്ട് ചെയ്താൽ മതി. കുട്ടികളിൽ ക്രെട്ടനിസവും തൈറോക്സിന്റെ ഉൽപാദനം കുറഞ്ഞാല് മുതിർന്നവരിൽ മിക്സഡിമയാണ് ഉണ്ടാവുക. അപ്പൊ തൈറോക്സിന്റെ ഉൽപാദനം കൂടുന്നത് കൊണ്ടുള്ള ഒരു രോഗമുണ്ട്, ഏതാണെന്ന് അറിയാമോ? എക്സോഫ്താൽമിക് ഗോയിറ്റർ അല്ലെ? അതുപോലെ ഗ്രേവ്സ് ഡിസീസ് എന്നറിയപ്പെടുന്ന രോഗമാണ് എക്സോഫ്താൽമിക് ഗോയിറ്റർ. ഇതും പി എസ് സി ചോദിച്ചിട്ടുണ്ട്.
ഗ്രേവ്സ് ഡിസീസ് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? എക്സോഫ്താൽമിക് ഗോയിറ്റർ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ തൈറോയിഡ് ഗ്രന്ഥിയെ കുറിച്ച് കൃത്യമായി കേട്ട് പഠിച്ചു വെക്കുക. എന്തായാലും നിങ്ങളുടെ ഒരു മാർക്ക് ഈ ഭാഗത്തുണ്ടാവും. അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ശരിയായ കാഴ്ചശക്തി ലഭിക്കുന്നതിനാവശ്യമായ വിറ്റമിൻ ഏത്? ശരിയായ കാഴ്ചശക്തി ലഭിക്കാൻ ഏത് വിറ്റമിനാണ് വേണ്ടത്? വൈറ്റമിൻ എ ആണ് അല്ലെ? വൈറ്റമിൻ എ ആണ് കാഴ്ചശക്തിക്ക് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന വിറ്റമിൻ. മനസ്സിലായല്ലോ? അപ്പൊ നമുക്ക് ജീവകങ്ങളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടെ പഠിച്ചെടുക്കാം അല്ലെ? അപ്പൊ ഈ ജീവകങ്ങൾ കണ്ടെത്തിയത് ആരാണ്? വൈറ്റമിൻ അഥവാ അതിന്റെ മലയാളമാണ് ജീവകങ്ങൾ. അപ്പൊ ജീവകങ്ങൾ കണ്ടെത്തിയത് ഫ്രെഡറിക് ഹോഫ്കിൻ ആണ്. ആരാണ്? ഫ്രെഡറിക് ഹോഫ്കിൻ ആണ് ജീവകങ്ങൾ കണ്ടെത്തിയത്. എന്നാൽ ജീവകങ്ങൾക്ക് പേര് നൽകിയതോ? ഇപ്പം വൈറ്റമിൻ എ ബി എന്നൊക്കെ പേരില്ലേ? അപ്പൊ അങ്ങനെ പേര് നൽകിയത് കാസിമർ ഫങ്കാണ്. ജീവകങ്ങൾക്ക് പേര് നൽകിയത് ആരാണ്? കാസിമർ ഫങ്കാണ്. ഇനി എപ്പോഴും പി എസ് സി ചോദിക്കുന്ന ചോദ്യമാണ് ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ. ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ എന്നും കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ എന്നും അങ്ങനെ രണ്ടായി തിരിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങളാണ് ജീവകം ബിയും സിയും. അപ്പൊ ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ എപ്പോഴും ബിസി ആയിരിക്കും എന്ന് പഠിച്ചു വെച്ചാൽ മതി. അപ്പൊ ബി സി എന്നുള്ളത് ബിസി എന്ന് പഠിക്കാം അല്ലെ? ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ എപ്പോഴും ബിസി ആയിരിക്കും. അപ്പൊ കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതൊക്കെയാണ്? എ ഡി ഇ കെ. അപ്പൊ എ ഡി ഇ കെ, അടയ്ക്കൊക്കെ കൊഴുപ്പുണ്ട്. അതൊരു പഴയ കോഡാണ്, എങ്കിലും പഠിച്ചു വെക്കുക അറിയാത്തവര്. അടയ്ക്കൊക്കെ കൊഴുപ്പുണ്ട് എന്ന് പഠിച്ചു വെച്ചാൽ മതി. എ ഡി ഇ കെ, അതാണ് കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ജീവകം എയുടെ ജീവകം എയെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത് അല്ലെ? അപ്പൊ ജീവകം എയുടെ ശാസ്ത്രീയ നാമം എന്താണ്? റെറ്റിനോൾ എന്നാണ് അല്ലെ? ജീവകം എയുടെ ശാസ്ത്രീയ നാമമാണ് റെറ്റിനോൾ. അപ്പൊ നമുക്ക് ഈ വൈറ്റമിൻസിന്റെ എല്ലാം ശാസ്ത്രീയ നാമം കൂടി ഒന്ന് നോക്കാം. ബി വൺ അറിയപ്പെടുന്നത് തയാമിൻ എന്നാണ്, ബി ടു അറിയപ്പെടുന്നത് റൈബോഫ്ലാവിൻ എന്നാണ്, അതുപോലെ തന്നെ ബി ടു വൈറ്റമിൻ ജി എന്നും അറിയപ്പെടുന്നുണ്ട്. പിന്നെ ബി ത്രീ അറിയപ്പെടുന്നത് നിയാസിൻ എന്നാണ്.
ബി ഫൈവ് അറിയപ്പെടുന്നത് പാൻറ്റോതെനിക് ആസിഡ് എന്നാണ്. ബി ഫൈവിൻ്റെ ശാസ്ത്രീയനാമം എന്താണ്? Pantothenic acid. B സിക്സിൻ്റെ ശാസ്ത്രീയനാമം പിരിഡോക്സിൻ എന്നാണ്, പിരിഡോക്സിൻ. ബി സെവനോ? ബി സെവൻ ബയോട്ടിൻ അല്ലെങ്കിൽ വൈറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്നതും ബി സെവൻ ആണ്. പിന്നെ നമുക്ക് ഫോളിക് ആസിഡ് അല്ലേ? ഫോളിക് ആസിഡ് എന്നറിയപ്പെടുന്നത് ബി നയൻ ആണ്. ബി ട്വൽവോ? ബി ട്വൽവ് അറിയപ്പെടുന്നത് സയനോ കൊബാലമിൻ അല്ലേ? ബി ട്വൽവിൻ്റെ ശാസ്ത്രീയനാമമാണ് സയനോ കൊബാലമിൻ. ബി തേർട്ടീൻ അറിയപ്പെടുന്നത് ഒറോട്ടിക് ആസിഡ് എന്നാണ്. തേർട്ടീൻ ഒറോട്ടിക്, അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. ലാസ്റ്റ് വൺ ബി ഫിഫ്റ്റീൻ അല്ലേ? ബി ഫിഫ്റ്റീൻ അറിയപ്പെടുന്നത് പാൻഗമിക് ആസിഡ് എന്നാണ്. അപ്പോൾ ഈ B vitamin B one, B two, B three, B ഫൈവിൻ്റെ ഒക്കെ ശാസ്ത്രീയ നാമം പി എസ് സി ചോദിക്കാറുണ്ട്. അതുകൊണ്ട് കൃത്യമായി പഠിച്ചു വെക്കുക.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിനാണ് ജീവകം എ അല്ലേ? ജീവകം എയുടെ ശാസ്ത്രീയനാമം എന്തായിരുന്നു? റെറ്റിനോൾ എന്നായിരുന്നു. അതുപോലെ ജീവകം ഡിയുടെ ശാസ്ത്രീയനാമം എന്താണ്? കാൽസിഫെറോൾ ആണ്. അപ്പോൾ പച്ചക്കറികളിൽ നിന്ന് ലഭിക്കാത്ത ജീവകമാണ് ജീവകം ഡി. ജീവകം ഡി നമുക്ക് എവിടെ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ? സൂര്യപ്രകാശത്തിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ജീവകം ഡി എന്തറിയപ്പെടുന്നു? സൺഷൈൻ വൈറ്റമിൻ എന്ന് അറിയപ്പെടുന്നു. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് ജീവകം ഡി ആണ്. ജീവകം ഡിയുടെ ആവശ്യം എന്താണ്? എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് വളരെ ആവശ്യകമായ ഒരു ജീവകമാണ് ജീവകം ഡി. അപ്പോൾ ഈ ജീവകം ഡിയുടെ അപര്യാപ്തത രോഗം ഏതാണ്? കണ അഥവാ റിക്കറ്റ്സ് അല്ലെ? സൂര്യപ്രകാശം ലഭിക്കാത്ത കുട്ടികളിൽ ഉണ്ടാവുന്ന ഒരു രോഗമാണ് കണ അഥവാ റിക്കറ്റ്സ്. ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും കൃത്യമായി പഠിച്ചു വെക്കണം. അടുത്തത് ജീവകം ഇ ആണ്. ജീവകം ഇയുടെ ശാസ്ത്രീയനാമമാണ് ടോക്കോഫിറോൾ അല്ലെ? ടോക്കോഫിറോൾ ആണ് ഇയുടെ ശാസ്ത്രീയനാമം. ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നതും ജീവകം ഇ ആണ്. ബ്യൂട്ടി വൈറ്റമിൻ അല്ലേ? നമ്മൾ സൗന്ദര്യം ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് കഴിക്കാറുണ്ട്. അപ്പോൾ ജീവകം ഇയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? വന്ധ്യതയാണ്. പിന്നെയോ ജീവകത്തിൻ സോറി ഹൃദയത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നതും ജീവകം ഇ ആണ്. ഹൃദയത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് ജീവകം ഇ ആണ്. അതും പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് ജീവകം കെ ആണ് അല്ലേ? ജീവകം കെയുടെ ശാസ്ത്രീയനാമമാണ് ഫില്ലോക്വിനോൺ. ഏതാണ്? ഫില്ലോക്വിനോൺ. ജീവകം കെയുടെ അപര്യാപ്തത രോഗമാണ് ഹീമോഫീലിയ അല്ലേ? രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകമാണ് ജീവകം കെ. അപ്പോൾ രക്തം കട്ട പിടിക്കാത്ത ഒരവസ്ഥയാണ് ഈ ഹീമോഫീലിയ എന്ന് പറയുന്ന രോഗം. അപ്പോൾ ജീവകം കെയുടെ അപര്യാപ്തത രോഗമാണ് ഏത്? ഹീമോഫീലിയ. പിന്നെ നമ്മൾ ജീവകം ബിയുടെ കുറേ വെറൈറ്റീസ് പഠിച്ചു അല്ലേ? ബി വൺ ബി ടു ഒക്കെ നമ്മൾ പഠിച്ചു. അപ്പോൾ ഈ ജീവകം ബി വണ്ണ് ധാരാളമായി കാണപ്പെടുന്നത് അരിയുടെ തവിടിലാണ്. ജീവകം ബി വണ്ണിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് വായ്പുണ്ണ്. അതൊന്ന് പഠിച്ചു വെക്കുക. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്, ജീവകം ബി ത്രീയുടെ അപര്യാപ്തത രോഗം. ജീവകം ബി ത്രീയുടെ അപര്യാപ്തത രോഗമാണ് പെല്ലാഗ്ര അല്ലേ? നമ്മുടെ ത്വക്കിൽ പ്രകാശമേൽക്കുന്ന ഭാഗത്തെ ത്വക്ക് പരുക്കനാകുന്ന ഒരവസ്ഥയാണ് ഈ പെല്ലാഗ്ര എന്ന് പറയുന്ന രോഗം. അത് ജീവകം ബി ത്രീയുടെ അപര്യാപ്തത അല്ലെങ്കിൽ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ്. ജീവകം സിയുടെ ശാസ്ത്രീയനാമമാണ് അസ്കോർബിക് ആസിഡ്. ഏതാണ്? അസ്കോർബിക് ആസിഡാണ് ജീവകം സി. അപ്പോൾ മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്ന ജീവകം ഏതാണെന്ന് ചോദിച്ചാൽ അത് ജീവകം സി ആണ്.
ജീവകം സിയുടെ അപര്യാപ്തത രോഗമാണ് സ്കർവി. നാവികരുടെ പ്ലാഗ് എന്നറിയപ്പെടുന്ന സ്കർവിയാണ് ജീവകം സിയുടെ അപര്യാപ്തത രോഗം. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ മുറിവുണ്ടായിക്കഴിഞ്ഞാൽ മുറിവുണങ്ങാൻ പെട്ടെന്ന് സാധിക്കുന്നത് ജീവകം സി ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം ഇതാണ്: പേശികളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏത്? പേശികളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഓപ്ഷൻ എ ആണ് സെറിബെല്ലം അല്ലേ? സെറിബെല്ലമാണ് ആൻസർ. അപ്പോൾ ഈ സെറിബെല്ലം മസ്തിഷ്കത്തിലെ രണ്ടാമത്തെ വലിയ ഭാഗമാണ് അല്ലേ? മസ്തിഷ്കത്തിൻ്റെ കുറേ ഭാഗങ്ങളുണ്ട്, അതിൽ രണ്ടാമത്തെ വലിയ ഭാഗം ചോദിച്ചാൽ അത് സെറിബെല്ലമാണ്. അപ്പോൾ ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നതും സെറിബെല്ലമാണ്. ചുളിവുകളും ചാലുകളും കാണപ്പെടുന്ന മസ്തിഷ്കത്തിലെ ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അത് സെറിബെല്ലമാണ്. ശരീരത്തിൻ്റെ തുലനാവസ്ഥയെ നിയന്ത്രിക്കുന്നതും മസ്തിഷ്ക ഭാഗമാണ്. ഏത്? സെറിബെല്ലം അല്ലേ? അതായത് നമ്മൾ മദ്യം ബാധിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അത് സെറിബെല്ലമാണ്. മദ്യം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ബാലൻസ് പോകും അല്ലേ? എന്തുകൊണ്ടാണ് മദ്യം കഴിച്ചാൽ നമുക്ക് ബാലൻസ് പോകുന്നത്? ഈ മദ്യം ബാധിക്കുന്നത് സെറിബെല്ലത്തെയാണ്. അപ്പോൾ സെറിബെല്ലമാണ് നമ്മുടെ ശരീരത്തിൻ്റെ തുലനാവസ്ഥയെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ സെറിബെല്ലത്തെ മദ്യം ബാധിക്കുമ്പോഴാണ് നമുക്ക് ശരീരത്തിൻ്റെ തുലനാവസ്ഥ നഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മൾ പഠിച്ചു പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗവും സെറിബെല്ലമാണ്. അപ്പോൾ സെറിബെല്ലത്തെക്കുറിച്ച് ഇത്ര ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ മനസ്സിലാക്കുക. അടുത്ത ചോദ്യം, ഡി പി ടി വാക്സിൻ ഫലപ്രദമല്ലാത്തത് താഴെ പറയുന്നവയിൽ ഏത് രോഗത്തിനാണ്? ഡി പി ടി വാക്സിൻ ഫലപ്രദമല്ലാത്തത് ഏത് രോഗത്തിനാണ്? ആൻസർ പോളിയോ അല്ലേ? പോളിയോ രോഗത്തിന് ഡി പി ടി വാക്സിൻ ഫലപ്രദമല്ല. പി ടി ഏതൊക്കെ രോഗത്തിനാണ്? ഡിഫ്തീരിയ, പെർട്ടൂസിസ് അല്ലേ? പെർട്ടൂസിസ് ആണ് വില്ലൻ ചുമ, പിന്നെ ടെറ്റനസ്. ഈ മൂന്ന് രോഗത്തിനാണെന്ന് പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, പേപ്പട്ടി വിഷബാധയ്ക്കെതിരെ ആദ്യത്തെ വാക്സിൻ വികസിപ്പിച്ചെടുത്ത ശാസ്ത്രജ്ഞനാര്? പേപ്പട്ടി വിഷബാധയ്ക്കെതിരെ ആദ്യത്തെ വാക്സിൻ വികസിപ്പിച്ചെടുത്ത ശാസ്ത്രജ്ഞനാരാണ്? ആരാണ്? ലൂയി പാസ്റ്റർ ആണ് അല്ലേ? ലൂയി പാസ്റ്റർ ആണ് ആൻസർ. അടുത്ത ചോദ്യം, മനുഷ്യൻ്റെ കണ്ണിലെ ലെൻസിന് പ്രകാശം കടത്തിവിടാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നത് കൊണ്ടുണ്ടാകുന്ന രോഗം. മനുഷ്യൻ്റെ കണ്ണിലെ ലെൻസിന് പ്രകാശം കടത്തിവിടാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നത് കൊണ്ടുണ്ടാകുന്ന രോഗമാണ് തിമിരം. ഇപ്പം നമുക്ക് പ്രായമുള്ളവർക്കൊക്കെ നമ്മൾ കാണാറുണ്ട് അല്ലേ? തിമിരം എന്ന അസുഖമാണ്. കണ്ണിനെ ബാധിക്കുന്ന മറ്റ് വൈകല്യങ്ങളാണ് നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ അല്ലേ? എന്താണ് പറയുക? വർണ്ണാന്ധത അല്ലെങ്കിൽ കളർ ബ്ലൈൻഡ്നെസ് എന്ന് പറയും. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് വർണ്ണാന്ധത. അപ്പോൾ ഈ വർണ്ണാന്ധത ബാധിച്ചയാൾക്ക് തിരിച്ചറിയാൻ കഴിയാത്ത നിറ നിറങ്ങളാണ് ചുവപ്പും പച്ചയും. ഡാൾട്ടണിസം എന്നറിയപ്പെടുന്ന രോഗവും വർണ്ണാന്ധതയാണ്. പിന്നെ അടുത്തതാണ് നിശാന്ധത. രാത്രി കാഴ്ച കുറയുന്ന അവസ്ഥയാണ് നിശാന്ധത. പിന്നെ നമ്മളിപ്പോൾ പഠിച്ച തിമിരം അല്ലേ? തിമിരം വന്നവർക്ക് മാറ്റി വയ്ക്കപ്പെടുന്നത് എന്താണ്? കണ്ണിലെ ലെൻസാണ് എന്ന് പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ കോർണിയ മാറ്റൽ ശസ്ത്രക്രിയക്ക് പറയുന്ന പേരാണ് കെരാറ്റോപ്ലാസ്റ്റി. എന്താണ്? കെരാറ്റോപ്ലാസ്റ്റി. പിന്നെ നേത്രത്തെ ബാധിക്കുന്ന ഒരു രോഗമാണ് ഗ്ലോക്കോമ. അപ്പോൾ നേത്രഗോളത്തിലെ മർദ്ദം അസാധാരണമായി വർദ്ധിക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് ഗ്ലോക്കോമ. അപ്പോൾ നമുക്കതെങ്ങനെ തിരിച്ചറിയാം? ഒരു ദീപം നോക്കുമ്പോൾ അല്ലേ, ദീപങ്ങൾക്ക് ചുറ്റും വർണ്ണങ്ങളിങ്ങനെ വർണ്ണവലയങ്ങൾ ഉള്ളതുപോലെ തോന്നുന്ന ഒരു വൈകല്യമാണ് ഗ്ലോക്കോമ. അപ്പോൾ നിശബ്ദനായ കാഴ്ചശക്തി അപഹാരി എന്നറിയപ്പെടുന്ന രോഗം ഗ്ലോക്കോമയാണ്. കണ്ണിലെ കൃഷ്ണമണി ഈർപ്പരഹിതവും അതാര്യവുമായി തീരുന്ന അവസ്ഥയാണ് സിറോഫ്താൽമിയ. അതായത് കണ്ണുനീരില്ലാതെ കണ്ണ് വരളുന്ന അവസ്ഥ അല്ലെ, ഡ്രൈ ആവുന്ന അവസ്ഥയാണ് സിറോഫ്താൽമിയ എന്ന രോഗം. അതുപോലെ തന്നെ കണ്ണിലെ ലെൻസിൻ്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്നത് മൂലമുണ്ടാകുന്ന കാഴ്ച വൈകല്യമാണ് പ്രസ്ബയോപ്പിയ അഥവാ വെള്ളെഴുത്ത്. കണ്ണിലെ ലെൻസിൻ്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്നത് ഏതാണ്? വെള്ളെഴുത്ത് അഥവാ പ്രസ്ബയോപ്പിയ. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെക്കുക. പിന്നെ ചെങ്കണ്ണൊക്കെ ഉണ്ട് അല്ലേ, അണുബാധ മൂലം നേത്രാവരണത്തെ ബാധിക്കുന്ന രോഗമാണ്. അടുത്ത ചോദ്യം, രോഗപ്രതിരോധ ശേഷി നൽകുന്ന രക്തത്തിലെ പ്രധാന ഘടകം ഏത്? രോഗപ്രതിരോധ ശേഷി നൽകുന്ന രക്തത്തിലെ പ്രധാന ഘടകമാണ് ശ്വേതരക്താണുക്കൾ. ഏതാണ്? ശ്വേതരക്താണുക്കൾ. അടുത്ത ചോദ്യം, ഗോയിറ്റർ എന്ന രോഗം ഏതു ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? ഇത് നമ്മൾ ആദ്യത്തെ ചോദ്യത്തിൽ പഠിച്ചു അല്ലേ? ഗോയിറ്റർ എന്ന രോഗം ഏത് ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? തൈറോയിഡ് ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്. ഗോയിറ്റർ എവിടെയാണ് ബാധിക്കുന്നത്? തൈറോയിഡ് ഗ്രന്ഥിയാണ് ബാധിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. വനനശീകരണം, വ്യവസായവൽക്കരണം എന്നിവ മൂലം കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുന്നത് മൂലമുണ്ടാകുന്ന പരിസ്ഥിതി പ്രശ്നം ഏതാണ്? വനനശീകരണം, വ്യവസായവൽക്കരണം എന്നിവ മൂലം കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുന്നു അല്ലേ? അങ്ങനെ ഉണ്ടാവുന്ന പരിസ്ഥിതി പ്രശ്നം ഏതാണ്? ഉത്തരം എ ആണ്, ആഗോള താപനം. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുന്നതാണ് എന്ത്? ആഗോള താപനം എന്ന പരിസ്ഥിതി പ്രശ്നം. അത് കൃത്യമായി പഠിച്ചു വെക്കണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഓങ്കോളജി ഏത് രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സയാണ്? ഓങ്കോളജി ഏത് രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സയാണ്? ക്യാൻസർ രോഗം അല്ലേ? ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സയാണ് ഓങ്കോളജി. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന അപര്യാപ്തത രോഗമാണ്. അപ്പോൾ ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും നമ്മൾ പഠിച്ചു. ഒന്ന് ആൻസർ പറയാൻ ശ്രമിച്ചേ. വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഓപ്ഷൻ സി ആണ്, കണ അല്ലേ? കണ എന്ന രോഗമാണ് വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം. അടുത്ത ചോദ്യം, മലമ്പനിക്ക് കാരണമായ രോഗകാരി ഏത്? മലമ്പനിക്ക് കാരണമായ രോഗകാരി ഏതാണ്? ഏതാണ്? പ്ലാസ്മോഡിയം അല്ലേ? പ്ലാസ്മോഡിയമാണ് മലമ്പനിക്ക് കാരണമായ രോഗകാരി. അപ്പോൾ വൈറസ് രോഗങ്ങളും ബാക്ടീരിയ രോഗങ്ങളും ഫംഗസ് രോഗങ്ങളൊക്കെ കൃത്യമായി പഠിച്ചു വെക്കുക.
എല്ലാ ചോദ്യങ്ങളുടെയും അനുബന്ധ വസ്തുതകൾ ഞാൻ പറയുന്നില്ല, നമ്മളെ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോവും. ഇനി നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഓരോ കാര്യങ്ങളുടെയും അനുബന്ധ വസ്തുതകൾ നിങ്ങൾക്ക് റിവിഷനായി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത ക്ലാസ് മുതൽ നമുക്ക് ആ രീതിയിൽ തന്നെ എടുക്കാം. ഇപ്പോൾ പരമാവധി ക്വസ്റ്റ്യൻസ് ഞാൻ വായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ അല്ലേ? നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. മനുഷ്യൻ്റെ അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ ആകെ എണ്ണം. അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ ആകെ എണ്ണം എത്രയാണ്? മനുഷ്യന് അക്ഷാസ്ഥികൂടവും അനുബന്ധ അസ്ഥികൂടവും ഉണ്ട് അല്ലേ? അപ്പോൾ അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണമാണ് എൺപത്. എത്രയാണ്? എൺപത്. ആകെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? ആകെ അസ്ഥികളുടെ എണ്ണമാണ് ഇരുന്നൂറ്റി ആറ്. അടുത്ത ചോദ്യം, സ്വയം പ്രതിരോധ വൈകല്യത്തിന് ഉദാഹരണമാണ് ഏതാണ്? അലർജി. സ്വയം പ്രതിരോധ വൈകല്യത്തിന് ഉദാഹരണമാണ് അലർജി. ചില ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ സ്വയം പ്രതിരോധ വൈകല്യത്തിന് ഉദാഹരണം വാതപ്പനി എന്നും ആൻസർ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓപ്ഷൻ നോക്കി നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. സ്വയം പ്രതിരോധ വൈകല്യത്തിന് ഉദാഹരണമാണ് അലർജി എന്നാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വാതപ്പനി എന്നും കാണാറുണ്ട് എന്ന് മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യം, ജീവൻ്റെ ഉത്ഭവം എവിടെയാണ്? ജീവൻ്റെ ഉത്ഭവം എവിടെയാണ്? സമുദ്രത്തിലാണ് അല്ലേ? ജീവൻ്റെ ഉത്ഭവം ഉണ്ടായത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് സമുദ്രത്തിലാണ്. അപ്പോൾ അടുത്ത ചോദ്യം നോക്കാലോ. കാലിത്തീറ്റ, ജൈവവളം എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കടൽ സസ്യങ്ങൾ ഏതാണ്? കാലിത്തീറ്റ, ജൈവവളം എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കടൽ സസ്യങ്ങൾ ഏതാണ്? ആൽഗകളാണ്. ഏതാണ്? ആൽഗകൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മനുഷ്യൻ്റെ ഏത് പ്രവർത്തനങ്ങളാണ് സമുദ്ര പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് കോട്ടമുണ്ടാക്കുന്നത്? മനുഷ്യൻ്റെ ഏത് പ്രവർത്തനങ്ങളാണ് സമുദ്ര പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് കോട്ടമുണ്ടാക്കുന്നത്? സമുദ്ര മലിനീകരണം. അത് നമുക്ക് പഠിക്കാനൊന്നുമില്ല, സമുദ്ര മലിനീകരണമാണെന്ന് മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യം, സിറോഫ്താൽമിയ ഏത് വിറ്റാമിൻ്റെ അപര്യാപ്തത കൊണ്ടുണ്ടാകുന്ന രോഗമാണ്? നമ്മളിപ്പോൾ പഠിച്ചതേ ഉള്ളൂ അല്ലേ? സിറോഫ്താൽമിയ ഏത് വിറ്റാമിൻ്റെ അപര്യാപ്തത കൊണ്ടുണ്ടാകുന്ന രോഗമാണ്? Vitamin A. അപ്പോൾ കണ്ണിനെ ബാധിക്കുന്ന എല്ലാ രോഗങ്ങളും വിറ്റാമിൻ എയുടെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ സിറോഫ്താൽമിയ ഏത് വിറ്റാമിൻ്റെ കുറവ് കൊണ്ടാണ്? വിറ്റാമിൻ എ ആണെന്ന് പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, ശരീരത്തിലെ ഏത് അവയവത്തെയാണ് എക്സിമ ബാധിക്കുന്നത്? ശരീരത്തിലെ ഏത് അവയവത്തെയാണ് എക്സിമ ബാധിക്കുന്നത്? എക്സിമ ബാധിക്കുന്നത് ത്വക്കിനെയാണ് അല്ലേ? നമ്മുടെ തൊലിപ്പുറത്ത് ബാധിക്കുന്ന ഒരു രോഗമാണ് ഏത്? എക്സിമ. അടുത്ത ചോദ്യം, ഒരു സസ്യ ഹോർമോണാണ് ഡാഷ്. ഏതാണ്? Insulin, adrenaline, thyroxine, gibberellin. ഏതാണ് സസ്യ ഹോർമോൺ? ഗിബറിലിൻ ആണ് സസ്യ ഹോർമോൺ അല്ലേ? ഏതാണ് സസ്യ ഹോർമോൺ? ഗിബറിലിൻ ആണ്. അടുത്ത ചോദ്യം, കവുങ്ങിനെ ബാധിക്കുന്ന മഹാളി രോഗത്തിൻ്റെ രോഗകാരി ഏത്? കവുങ്ങിനെ ബാധിക്കുന്ന ഒരു രോഗമാണ് മഹാളി രോഗം. അപ്പോൾ അതിൻ്റെ രോഗകാരിയാണ് ഏതാണ്? ഫംഗസ് ആണ് അല്ലേ? ഫംഗസ് ആണ് കവുങ്ങിനെ ബാധിക്കുന്ന മഹാളി രോഗത്തിൻ്റെ രോഗകാരി. മനസ്സിലായോ? അടുത്ത ചോദ്യം, തലച്ചോറിനെയും സുഷുമ്നയെയും ആവരണം ചെയ്ത് കാണുന്ന സ്തരമേത്? തലച്ചോറിനെയും സുഷുമ്നയെയും ആവരണം ചെയ്ത് കാണുന്ന സ്തരമാണ് മെനിഞ്ചസ് അല്ലേ? മെനിഞ്ചസ് എന്നാണ് അതിൻ്റെ പേര്. മനസ്സിലായല്ലോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അസ്ഥികളിലെ പ്രധാന ഘടകവസ്തുവായ രാസപദാർത്ഥം. അസ്ഥികളിലെ പ്രധാന ഘടകവസ്തുവായ രാസപദാർത്ഥം ഏതാണ്? കാൽസ്യം ഫോസ്ഫേറ്റ് ആണ് അല്ലേ? കാൽസ്യം ഫോസ്ഫേറ്റ് ആണ് അസ്ഥികളിലെ പ്രധാന ഘടകവസ്തുവായ രാസപദാർത്ഥം. അപ്പോൾ കാൽസ്യം കുറഞ്ഞാൽ നമുക്ക് അസ്ഥികളിൽ പൊട്ടലും അല്ലെങ്കിൽ വേദനയൊക്കെ ഉണ്ടാകുമെന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അസ്ഥികളിലെ പ്രധാന ഘടകവസ്തുവാണ് കാൽസ്യം ഫോസ്ഫേറ്റ് എന്ന് പഠിച്ചു വെക്കുക. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, ആദ്യത്തെ വാക്സിൻ കണ്ടുപിടിച്ചതാര്? ആദ്യത്തെ വാക്സിൻ കണ്ടുപിടിച്ചത് ആരാണ്? എല്ലാവർക്കും അറിയാം അല്ലേ? എഡ്വേർഡ് ജെന്നറാണ്. എഡ്വേർഡ് ജെന്നറാണ് ആദ്യത്തെ വാക്സിൻ കണ്ടുപിടിച്ചത്. അടുത്ത ചോദ്യം, ഒരു സാധാരണ വ്യക്തിയുടെ സിസ്റ്റളിക് പ്രഷർ എത്ര? ഒരു സാധാരണ വ്യക്തിയുടെ സിസ്റ്റളിക് പ്രഷർ എത്ര? എത്രയാണ് സിസ്റ്റളിക് പ്രഷർ? അതായത് one twenty M M H G ആണ് അല്ലേ? നൂറ്റി ഇരുപത് എം എം എച്ച് ജി ആണ് ഒരു സാധാരണ വ്യക്തിയുടെ സിസ്റ്റളിക് പ്രഷർ. അപ്പോൾ സിസ്റ്റളിക് പ്രഷറും ഡയസ്റ്റളിക് പ്രഷറും ഉണ്ട്. അപ്പോൾ ഡയസ്റ്റളിക് പ്രഷർ എത്രയായിരിക്കും? എൺപത് എം എം എച്ച് ജി ആണ്. നൂറ്റി ഇരുപത് ബാർ എം എൺപതാണല്ലോ നമ്മൾ പഠിക്കാറ് പ്രഷർ നോക്കുമ്പോൾ അല്ലേ? അപ്പോൾ നൂറ്റി ഇരുപത് എന്നത് സിസ്റ്റളിക് പ്രഷറും എൺപത് എന്നത് ഡയസ്റ്റളിക് പ്രഷറുമാണെന്ന് കൃത്യമായി മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യം, ഏത് രോഗികളോട് അനുഭാവം പ്രകടിപ്പിക്കാനുള്ള പ്രതീകമായാണ് ചുവന്ന റിബൺ ഉപയോഗിക്കുന്നത്? ഏത് രോഗികൾക്കെതിരെയാണ് സോറി ഏത് രോഗികൾക്ക് അനുകൂലമായിട്ടാണ് ചുവന്ന റിബൺ ഉപയോഗിക്കുന്നത്? എയ്ഡ്സ് രോഗം അല്ലേ? എയ്ഡ്സ് രോഗത്തിൻ്റെ സിമ്പൽ തന്നെ നമ്മൾ കാണാറുണ്ട്, ഒരു റിബൺ ഇങ്ങനെ മടക്കി വെച്ചതാണ് അല്ലേ? അപ്പോൾ എയ്ഡ്സ് രോഗത്തിന് രോഗത്തിനോടുള്ള അനുഭാവം പ്രകടിപ്പിക്കാനുള്ള പ്രതീകമായിട്ടാണ് ഏത് ചുവന്ന റിബൺ ഉപയോഗിക്കുന്നത്. അടുത്ത ചോദ്യം, ഒരു മിനിറ്റിൽ വൃക്കയിൽ വെച്ച് എത്ര ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് മൂത്രമായി മാറുന്നു? ഒരു മിനിറ്റിൽ വൃക്കയിൽ വെച്ച് എത്ര ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ആണ് മൂത്രമായി മാറുന്നത്? ഒരു മിൽ അല്ലേ? ഒരു മിൽ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ആണ് ഒരു മിനിറ്റിൽ വൃക്കയിൽ വെച്ച് മൂത്രമായി മാറുന്നത്.
അടുത്ത ചോദ്യം, എബോളയുടെ രോഗകാരി ഏത്? എബോളയുടെ രോഗകാരി, എബോള ഒരു വൈറസ് രോഗമാണെന്ന് നമുക്കറിയാം അല്ലേ? അപ്പോൾ രോഗങ്ങളും രോഗകാരികളൊക്കെ പഠിച്ചു വെക്കണം. എബോളയുടെ രോഗകാരിയാണ് വൈറസ്. അടുത്ത ചോദ്യം, വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ജീവി താഴെ ഓപ്ഷനിൽ കൊടുത്തതിൽ ഏതാണ്? മലബാർ വെരുകാണ് അല്ലേ? വംശനാ വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ജീവിയാണ് മലബാർ വെരുക്. അപ്പോൾ സഞ്ചാരിപ്രാവ്, ഡോഡോ അതൊക്കെ എന്താ, ക്വാക്ക അതൊക്കെ വംശനാശ വന്ന ജീവികളാണ്. അപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്ന ജീവിയാണ് മലബാർ വെരുക്. അപ്പോൾ അവസാനം മുപ്പതാമത്തെ ചോദ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. പല്ലിൽ കാണുന്ന നിർജീവമായ ഒരു ഭാഗമേത്? പല്ലിലെ നിർജീവമായ ഭാഗം ഏതാണ്? പല്ലിൻ്റെ ഇനാമലാണ് അല്ലേ?
പല്ലിൻ്റെ ഇനാമലാണ് പല്ലിൽ കാണുന്ന നിർജീവമായ ഭാഗം. അതായത് നമ്മൾ ചിരിക്കുമ്പോൾ കാണുന്ന ആ വെളുത്ത ഭാഗം അല്ലേ, നമ്മുടെ പല്ല് എന്ന് നമ്മൾ പറയുന്ന ആ വെളുത്ത ഭാഗം തന്നെയാണ് പല്ലിൻ്റെ ഇനാമൽ. അത് നിർജീവമാണ്, വളരെയധികം ഉറപ്പുള്ളതുമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഉറപ്പുള്ള ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അതും പല്ലിൻ്റെ ഇനാമലാണ് എന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ എൽ ഡി സിലബസിലെ ജീവശാസ്ത്രം എന്ന ഭാഗത്തെ മുപ്പത് ചോദ്യങ്ങളാണ് നമ്മളിന്ന് പഠിച്ചത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ മുപ്പത് ചോദ്യങ്ങളും കുറച്ച് ചോദ്യങ്ങളുടെ അനുബന്ധ വസ്തുതകളും നമ്മൾ പഠിച്ചിട്ടുണ്ട്. എല്ലാ ചോദ്യങ്ങൾക്കും അനുബന്ധ കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷേ വീഡിയോ ലെങ്തി ആയി പോവും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് ഇങ്ങനെ അനുബന്ധ വസ്തുക്കൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ് മുതൽ നമുക്ക് ആ രീതിയിൽ തന്നെ പഠിക്കാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഒരു ക്ലാസ് കൂടെ, ഒന്നോ രണ്ടോ ക്ലാസ്സുകളായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പാർട്ടായിട്ട് ചെയ്യുന്നതാണ് നല്ലത്, നിങ്ങൾക്കും പഠിക്കാൻ അതായിരിക്കും എളുപ്പം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എൽ ഡി സിക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന കൂട്ടുകാരിലേക്ക് ഈ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത ഫൈനൽ ലാപ്പിലെ അടുത്ത സീരീസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.